ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാതെ അമിതഭാരം കയറ്റി യാത്ര ചെയ്ത വാഹനങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ pattambi സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നും അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപ പിഴ ഈടാക്കി. രാത്രിയിൽ ലോറിയിൽ അമിതമായി മരത്തടികൾ കയറ്റിപ്പോകുന്ന വാഹനത്തിന്റെ ദൃശ്യം കഴിഞ്ഞ ദിവസം Nila twenty four live channel പുറത്തുവിട്ടിരുന്നു. അമിതഭാരം കയറ്റി മരത്തടികളുമായി പോകുന്ന ലോറിയുടെ ദൃശ്യം വിവിധ പാതകളിൽ സ്ഥിരം കാഴ്ചയാണ്. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ അപകടങ്ങളിൽ പെടുന്ന കണക്കുകളാകട്ടെ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. അടുത്തിടെ തിരുവനന്തപുരത്ത് അമിതഭാരം കയറ്റിയതുമൂലം ലോറിയിൽ നിന്ന് കരിങ്കല്ല് തെറിച്ചു വീണ് സ്കൂട്ടറിൽ പോകുകയായിരുന്ന ബി ഡി എസ് വിദ്യാർത്ഥി മരിച്ചതും വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്നിട്ടും നിയമലംഘനങ്ങൾക്ക് യാതൊരു കുറവുമില്ല എന്നതാണ് സത്യം. Pattambi സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന് പരിധിയിൽ ജനുവരിയിൽ അഞ്ചു കേസുകളിലായി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയാണ് പിഴ ചുമത്തിയത്. ഫെബ്രുവരിയിൽ എട്ട് കേസുകളിലായി ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും മാർച്ചിൽ പന്ത്രണ്ട് കേസുകളിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് മോട്ടോർ വാഹന വകുപ്പ് പിഴ ചുമത്തിയത്. അമിതഭാരം കയറ്റിയ വാഹനം പിടികൂടിയാൽ മോട്ടോർ വാഹന നിയമപ്രകാരം ഉദ്യോഗസ്ഥർ പിഴ ചുമത്തും. പിന്നീട് ലോഡ് ഇറക്കിവെച്ച് യാത്ര ചെയ്യണമെന്നാണ് ചട്ടം. എന്നാൽ ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് നിയമപാലകർക്ക് മുന്നിലൂടെ വീണ്ടും വാഹനങ്ങളുടെ ചീറിപ്പായൽ. അളവിൽ കൂടുതൽ മരം, മണ്ണ്, കരിങ്കല്ല് എന്നിവ ഇതിൽ ഉൾപ്പെടും. ഇത്തരത്തിൽ അമിതഭാരം കയറ്റിപ്പോകുന്ന വാഹനങ്ങൾ പലപ്പോഴും റോഡരികിലെ കേബിളുകളും നശിപ്പിക്കാറുണ്ട്.